നമസ്കാരം. ചെക്ക് പോസ്റ്റിൽ പരിശോധനയ്ക്കായി കാറിൽ കയറിയ excise പ്രിവന്റീവ് ഓഫീസറെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലെ പ്രതിയെ മലപ്പുറത്ത് നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് beypur സ്വദേശി യാസർ അറഫാത്തിനെയാണ് പിടികൂടിയത്. excise ഉദ്യോഗസ്ഥനുമായി ഇയാൾ കടന്നു കളഞ്ഞ കാർ കോഴിക്കോട്ട് നിന്ന് കസ്റ്റഡിയിലെടുത്തു. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ അൻപത് ലക്ഷം രൂപയുടെ ലഹരി മരുന്നുമായി ദമ്പതികളടക്കം നാല് പേർ കൂടി പിടിയിലായി. മലപ്പുറം പുളിക്കൽ സ്വദേശികളായ എട്ടൊന്ന് വീട്ടിൽ ഷഫീഖ്, ഭാര്യ സൗദ, ചേലേമ്പ്ര പുല്ലിപ്പറമ്പിലെ വി കെ അഫ്നാനുദ്ദീൻ, പുളിക്കൽ സിയാക്കണ്ടം പുളിയൻ വീട്ടിൽ മുഹമ്മദ് ഷാഹിദ് എന്നിവരാണ് അറസ്റ്റിലായത്. വൻ ലഹരിമരുന്ന് ശേഖരമാണ് ഇവരിൽ നിന്ന് കണ്ടെത്തിയത്. അറുന്നൂറ്റി എൺപത്തിയഞ്ച് ഗ്രാം മെത്താഫിറ്റമിനാണ് പിടിച്ചെടുത്തത്. ഇതിന് അൻപത് ലക്ഷം രൂപ വില വരും. വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തിയഞ്ചിന് കൂട്ടുപുഴ excise ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനയ്ക്കിടയിലാണ് പ്രിവന്റീവ് ഓഫീസർ ഷാജി അളോക്കനെ യാസർ തട്ടിക്കൊണ്ടുപോയത്. Assistant excise inspector K K ഷാജിയെ കാറിൽ നിന്ന് തള്ളിയിടുകയും ചെയ്തു. മൂന്ന് കിലോമീറ്റർ പിന്നിട്ട ശേഷം കാറിന്റെ വേഗം കുറഞ്ഞപ്പോൾ ഷാജി അളോക്കൻ ചാടി രക്ഷപ്പെടുകയായിരുന്നു. നിർത്താതെ പോയ കാറിനെ excise പോലീസ് സംഘം പിന്തുടർന്നു. കാർ കോഴിക്കോട്ട് ഉപേക്ഷിച്ച ശേഷം പ്രതി മലപ്പുറത്തേക്ക് കടക്കുകയായിരുന്നു. Malappuram Excise Enforcement and Anti Narcotic Special സ്ക്വാഡിന്റെ നേതൃത്വത്തിലാണ് സംഘത്തെ പിടിച്ചത്. കൂട്ടുപ്രതികളെയും ഇവർ കടത്തിയ മയക്കുമരുന്നും കണ്ടെത്താൻ മലപ്പുറം excise സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്വേഷണം വ്യാപിപ്പിച്ചിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനകം തന്നെ excise സംഘം പ്രതികളെ വലയിലാക്കി. കെ എൽ പത്ത് ഓൺ റോഡ് സ്ക്വാഡ് എന്ന പേരിലുള്ള ഓപ്പറേഷനിലാണ് ഇവർ പിടിയിലായത്. excise ഉത്തരമേഖലയിൽ നടത്തിയ ഏറ്റവും വലിയ മെത്താഫിറ്റമിൻ വേട്ടകളിലൊന്നുകൂടിയാണിത്.